നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന നമ്മളെ തിരുവനന്തപുരത്തുള്ള നമ്മളെ സ്ഥിരം പ്രേക്ഷകരുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനേനെ മാനിച്ചുകൊണ്ട് ഞാൻ ഈ സാധനത്തിനെ ഇനി മുതൽ കപ്പ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോയിൽ ഞങ്ങളിതിൻ്റെ സ്ഥിരമായിട്ട് ഞങ്ങൾ പറയുന്നൊരു പേര് ഞാൻ പറയാറുണ്ട്. അത് തുടക്കം മുതലേ, അതായത് ഞങ്ങൾ ജനിച്ചു വളർന്ന ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ ആ ഒരു പേര് മാത്രമാണ് അതിന് പറയാറുള്ളൂ. എപ്പോഴും വരുന്നൊരു വാക്കായിരുന്നു അത്. ഇനി ഞാനത് പറയണില്ല, കാരണം തിരുവനന്തപുരത്ത് അത് ഭയങ്കര മുട്ടൻ തെറിയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇനി ഞാൻ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ആ മലപ്പുറം ഭാഷൻ്റെ വായിൽ വന്നാലും ഞാൻ സ്ഥിരമായിട്ട് ഇനി ഇതിനെ കപ്പാന്ന് പറയാൻ ശ്രമിക്കട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം വേറൊരു സംഭവം കൂടി വെച്ചിട്ട് ഇന്ന് നമ്മളൊരു അടിപൊളി സൂപ്പർ സംഭവം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതായിക്കോട്ടല്ലേ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സംഭവം അതാ കഴുകി വൃത്തിയാക്കി കഷ്ണമൊക്കെ മുറിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ പാർട്സ്. ഈ പാർട്സിലേക്ക് നമ്മൾ മസാലപ്പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ചേർക്കണേ. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാൻ പോവാണേ. ആ ചതച്ചതും കൂടി ഇതാ ഈ ഒരു പൊടികളുടെ മുകളിലേക്കാണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചതച്ച് വെച്ച പെരുംജീരകം കൂടി ചേർക്കണം കേട്ടോ. ഇനി നമ്മൾ പാകത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് പിടിച്ചോട്ടെ കേട്ടോ. അങ്ങനെ ഇതാ മസാലയും ഉള്ളിയും ഒക്കെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആക്കിയതിന് ശേഷം നമുക്കൊന്നിങ്ങനെ ഇങ്ങനെ പൊത്തി കൊടുക്കട്ടോ. ഞാൻ അതാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇനി അടച്ച് വെച്ച് നല്ലോണം കത്തി നിൽക്കണ അടുപ്പിൻ്റെ മുകളിലേക്കാണ്ട് വെച്ച് കൊടുക്കുക. ഞാൻ പ്രത്യേകം പറയുകയാണ്, നമ്മളെ ഈ ഒരു പാർട്സിൽ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണേ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് ശ്രദ്ധിച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ പിന്നെ എനിക്ക് വേറെ നിങ്ങളോട് എന്താ പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങൾ ഫ്രണ്ട്സിനും നിങ്ങളെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് അയച്ചും കൂടി കൊടുക്കണേ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും. ഓരോന്നും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കും കൂടി വേണം. തൊട്ടടുത്തുള്ള ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. 2-3 മിനിറ്റ് ആയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അപ്പം തന്നെ ഇതാ ചെറുതായിട്ട് ഇങ്ങനെ തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കണേ, കാരണം നമ്മൾ വെള്ളം ഒഴിക്കാത്തല്ലേ. ഇനി അഥവാ കുറച്ച് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള ആ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. വെന്തോട്ടെ. പാർട്സൊക്കെ തിളയ്ക്കണ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഒഴിക്കാതെ തന്നെ ഇതാ കുറച്ചൊക്കെ വെള്ളം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളത്തിൽ കിടന്നൊന്ന് വെന്തോട്ടെ നന്നായിട്ട്. വല്ലാതെ ഇളക്കണില്ല കേട്ടോ ഞാൻ. നമ്മളെ പാർട്സ് ചട്ടിയിൽ കിടന്നങ്ങനെ വേവണ ആ ഒരു സമയത്ത് ഞാനപ്പുറത്ത് എന്ത് ചെയ്തേന്ന് അറിയോ, നമ്മളെ കപ്പല്ലേ അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് കൊണ്ടുവന്നേന്നെ. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാക്കണു മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വെന്തിക്കണ കപ്പ. അപ്പം ഇതിനെ നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കട്ടോ. വെന്തുണ്ട് അത്യാവശ്യത്തിലേറെ, എന്നാലും ഒന്നിങ്ങനെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുകയാണേ. ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് ഒരു ലേശം വെള്ളത്തോടൊക്കെ വേണം കേട്ടോ നമ്മളിങ്ങനെ വെക്കുമ്പോൾ വെക്കാൻ.
അപ്പോൾ ആ കപ്പയൊക്കെ ഉടച്ച് വെച്ചിട്ടോ കുറച്ച് സമയമായി ഞാൻ നമ്മളെ പാട്സുമിക്കൊന്ന് നോക്കിയിട്ട്. അപ്പോൾ എന്തായിന്നൊന്ന് നോക്കണ്ടേ. ആ നന്നായിട്ട് വെള്ളമൊക്കെ ഇതാ കുറുകി കുറുകി വന്നിട്ടുണ്ട്. പാട്സൊക്കെ അത്യാവശ്യം ഏറെക്കുറെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് ഇനി എന്താ ചെയ്യുക, ഇപ്പം കാണിച്ചേരേ. നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കപ്പേനതാ ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കണ ഈ ഒരു പാട്സിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ആ ഒരു ഉടഞ്ഞ് നിൽക്കണ ആ ഒരു കപ്പയും നന്നായിട്ട് വെന്ത് സെറ്റായി നിൽക്കണ ഈ ഒരു പാട്സും കൂടി രണ്ടും കൂടി ഇങ്ങനെ കാണുമ്പോൾ തന്നെ കണ്ടോ എന്താ രസമല്ലേ. അപ്പം ഇങ്ങനെ ഇങ്ങനെ രസം പിടിച്ചിങ്ങനെ നിന്നാൽ മാത്രം മതിയോ? പോരാ. എന്താ ചെയ്യേണ്ട അറിയോ? ഇവർ രണ്ടുപേരും കുറച്ചേരം കൂടി ഇതിൽ കടന്നൊന്നും കൂടി ഒന്ന് സെറ്റായിക്കോട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ 2-3 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താ? പളപ്പളപ്പളാന്ന് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ തിളച്ച് നിൽക്കണ ആ ഒരു കപ്പയും പാട്സല്ലേ. ഇനിയിപ്പോൾ എന്താ ചെയ്യാറിയോ? ഇതിൻ്റെ മുകളിലേക്ക് നല്ലോണം പൊടിച്ച് വെച്ചിട്ടുള്ള നല്ല നാടൻ കുരുമുളക് പൊടി ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതേപോലെ കുറച്ച് കറിവേപ്പിലും കൂടി ഇങ്ങോട്ട് ഊരി ചേർത്തിട്ട്, കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ച് നാടൻ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചുറ്റി ചൊഴിച്ചും കൂടി കൊടുത്താൽ പിന്നെ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞു എന്ന്. കഴിഞ്ഞിട്ടില്ലേ, ജസ്റ്റ് ഒന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ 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 ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് നമുക്ക് മൂടി വെച്ച് ഗ്യാസൊക്കെ ഓഫാക്കട്ടോ. ഞാൻ വാങ്ങി വെക്കാൻ പോവാണേ. എന്തായി തുറന്നു നോക്കല്ലേ? ആ ഇങ്ങനെ ഇങ്ങനെ കാണാൻ തന്നെ എന്ത് രസമല്ലേ. അപ്പോൾ ഒന്നായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കി നന്നായിട്ട് ഇങ്ങോട്ട് യോജിപ്പിക്കുക നമുക്ക്. ആ ഒരു കുരുമുളക് പൊടിയും വെളിച്ചെണ്ണയും കപ്പാട് അതിലിങ്ങോട്ട് ചേർന്ന് കിട്ടുമ്പോൾ ഉണ്ടാവും എൻ്റെ ദൈവമേ അടിപൊളി മണാട്ടപ്പം വരുന്നേ. അപ്പോൾ ഇത്രയും ടേസ്റ്റ് വരുന്ന ഈ ഒരു സംഭവം അധികം വെച്ച് താമസിപ്പിക്കാതെ നമ്മളിതാ നല്ലൊരു ഇലയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് വിളമ്പുകയാണേ. ആ വീണ്ടും വീണ്ടും വിളമ്പി വിളമ്പി ഇങ്ങനെ കഴിക്കാൻ കൊതി വരണ നമ്മളെ കപ്പയും പാട്സും റെഡി മണിയായിട്ട് നിൽക്കണ്ടേ. എൻ്റെ അമ്മേ വായിൽ വെള്ളം വന്നിട്ട് അയ്യേ എൻ്റെ അമ്മേ കഴിക്കാനായിട്ട് കൊതി മൂത്ത് നിൽക്കണ്ട. ഞാൻ ഇതിൻ്റെ സ്മെല്ലൊക്കെ കൊണ്ട് ഇതിക്കിങ്ങനെ വിളമ്പുമ്പോൾ തന്നെ കഴിക്കാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ അതാ കുറച്ച് കപ്പ എടുക്കുക, അതേപോലെ തന്നെ ഇതാ നമ്മളെ പാട്സിൻ്റെ ആ ഒരു കഷ്ണം എടുക്കുക, ഇങ്ങനെ പിടിച്ചിട്ടാണ്ട് കഴിക്കന്നെ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ആ കരളിൻ്റെ കഷ്ണവും മനുവിന് ഇഷ്ടപ്പെട്ട വേറെ ഏതോ ഒരു കഷ്ണം എടുത്താട്ടോ അപ്പോൾ കഴിക്കണേ.
അതൊക്കെ വളരെ കുഴമ്പ് രൂപമായിട്ട് ഏതൊക്കെ കഷ്ണങ്ങൾ എങ്ങനെയൊക്കെയെന്നുള്ളത് മനസ്സിലാവണില്ല. നല്ല തിക്കായിട്ട് കുഴമ്പായിട്ട് നിൽക്കല്ലേ.
അത് നല്ല വേവണ കപ്പയാണ്. വായയിൽ എന്താ പറയുക, നിങ്ങൾ ക്ഷമിക്കണം സദയം. നമ്മളെ തിരുവനന്തപുരംകാർ, മലപ്പുറംകാർക്ക് പിന്നെ നമ്മളോട് എപ്പോഴും
മലപ്പുറത്ത് അറിയാം, ബാക്കിയുള്ളവർക്കും അറിയാം.
അറിയാം. അതെ
പക്ഷെ അതാണ് കേൾക്കുമ്പോഴാ ഒരു ഇടങ്ങേറ്, അത് മനസ്സിലായി നമ്മള്.
അറിയാം, കേൾക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ. അതെ, അത് ഞങ്ങൾ മനസ്സിലാക്കണു. ഞങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ വേറെ ആരെ മനസ്സിലാക്കാനാ.
ഇതേതായാലും സംഗതി നല്ല രസമുണ്ട് അല്ലേ? നല്ല തിക്കായിട്ട് ഇങ്ങനെ ആ ഗ്രേവിയിൽ. സാധാരണ നമ്മൾ ഈ ചിക്കൻ കറി ഇതൊക്കെ കഴിക്കില്ല, അത്ര ഗ്രേവിയിൽ അങ്ങനെ ഫിനിഷായി നിൽക്കില്ലല്ലോ. ഇതിങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ ചിക്കനെ കൊണ്ടൊക്കെ വെക്കല്ലേ.
നമ്മള് വെച്ചിട്ടുണ്ടടാ, നമുക്ക് ഓർമ്മയില്ല, വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഞാനും കുട്ടിമാമയും കൂടി കൂടിയും കണ്ട്.
ആ കുറേ മുന്നേ, കുറേ മുന്നല്ലേ, അതാണ്.
അതെ, കുറേ മുന്നേ. പക്ഷേ ഈ അന്നേക്ക് പറഞ്ഞതും വിനാട്ടൻ തന്നെയായിരുന്നു, ഇന്ന് ഇത് പറഞ്ഞത് വിനാട്ടൻ തന്നെയാണ്.
അത് ശരി,
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് രാവിലെയൊക്കെ ചോദിക്കും ഇന്നിപ്പോൾ എന്താ വീഡിയോ ചെയ്യാന്നുള്ളത്.
അത് ശരിയാ. കാരണം കുട്ടിയാമനൊക്കെ ഫേവറേറ്റ് സാധനങ്ങളാണിത്.
സാധനമാണിത്, അതൊക്കെയാണ് പറഞ്ഞിരുന്നത് വേഗം.
പാർട്സ്, ബീഫ്, ഇതൊക്കെ അതിൻ്റെയൊക്കെ ആളാണ് കുട്ടിയാമ.
ബീഫ്. കുട്ടിമാമ എന്ന് മനു വിളിക്കണത് എൻ്റെ ഹസ്ബൻഡിനെയാണ് കേട്ടോ, വിനാട്ടനെ.
കുഞ്ഞമ്മായും കുട്ടിയാമയും.
അതെ, കുഞ്ഞമ്മായി കുട്ടിമാമ. ആ കുട്ടി വന്നു, കുട്ടി വന്നു, കുട്ടി വന്നല്ലോ.
ആ ആളെത്തി, അടുത്ത ആളെത്തി.
നമ്മളെ ചീരുട്ടി ഇതാ വന്നിട്ടുണ്ട്. ചീരുട്ടി ഇന്ന് രാവിലെ ശരിക്കും ഇരിക്കും, ഞാൻ മടിയിൽ. ഇന്ന് രാവിലെ നമ്മളെ വീട്ടിലേക്ക് വന്നാട്ടോ കാവനൂർക്ക്. ഇനി കുറച്ച് കഴിഞ്ഞാൽ മനു കിഴിശ്ശേരി വീട്ടിൽ പോകുമ്പോൾ അവൻ്റെ കൂടെ കൂടെ പോകാൻ നിൽക്കണേ.
ഓളും പോരും, എൻ്റെ ഒപ്പം പോരും.
എന്നാ കുട്ടിക്ക് എരിവുണ്ടാവട്ടോ, കുട്ടിക്ക് എരിവ് വലിയൊരു ഇഷ്ടമൊന്നുമില്ല.
എന്താ അവസ്ഥ? രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ട്? ഇഷ്ടായോ? ഏകദേശമൊക്കെ അല്ലേ?
ഏറെക്കുറെ ആയിരുന്നില്ലേ, കാരണം കുട്ടിക്ക് ഇത് കുറച്ച് എരിവുണ്ടാവും, എരിവുള്ള സംഭവം.
ഏറെക്കുറെ. അത് രസമൊക്കെ ഉണ്ട്, കുറച്ചുകൂടി തരില്ലേ? അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടി തരികയായിരുന്നു.
അപ്പൊ ആളിവിടെ ഉണ്ടായിരുന്നു, രാവിലെ വന്നതാണ്. അതിലിതിലൊക്കെ കളിച്ച് നടക്കേന്നു.
ഇതൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഒരു ഫാമിലി ഫുഡായിട്ടാണ്. ഫാമിലി ഫുഡായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി
എല്ലാരും കൂടി വട്ടത്തിലിരുന്ന് കട്ടൻ ചായയൊക്കെ പാർന്നൊഴിച്ച്.
കട്ടൻ ചായ വൈകുന്നേരം നേരത്ത് ഒരു മറ്റേ ഇതിൻ്റെ പൊടണീൻ്റെ ഇലയൊക്കെ എടുത്ത് അതിലിങ്ങനെ ഇട്ട് ചായ ഒക്കെ പാട്സും ഇതിങ്ങനെ ചൂടോടെ ഇങ്ങനെ ആ ആവുന്നിങ്ങനെ വെള്ളം വരും.
അതെ, ആ നല്ല ചൂടുള്ള പാർട്സും. ഞാൻ വർത്താനം പറയണേ.
അപ്പം അത് പറയുമ്പോൾ കാരണം അത്രയും മിസ്സാ അങ്ങനത്തെ സംഭവമാണ്. അത് വേറെ ഫീൽ ഉണ്ടാവും. അത് നമ്മളിങ്ങനെ കഴിക്കണ എങ്ങനെ ഒറ്റയ്ക്ക് കഴിച്ചാലും ആ ഫീൽ കിട്ടൂല.
അത് കിട്ടൂല.
പിന്നെ എല്ലാവരും ഒപ്പം ഇരുന്ന് കഴിക്കന്നെ വേണം.
വൈകുന്നേരം ഒരു 4, 4:30 ആകുമ്പോ അല്ലേ, എല്ലാം അടിപൊളിയായിട്ട്.
അപ്പം നിങ്ങളും ഇതേപോലെയൊക്കെ കൂടുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതേപോലെ ഫാമിലീസ് എല്ലാവരും ഉണ്ടാവുന്ന സമയത്തൊക്കെ ഒന്ന് നൈസായിട്ട് മാർക്കറ്റിൽ പോവുക, ബീഫ് വച്ചേ ബീഫ് പാർട്സ് വാങ്ങുക, കൊണ്ടുവരാൻ ഉണ്ടാക്കുക.
പാർട്സ് ഉണ്ടാക്കുക. ഇങ്ങോട്ട് വേറൊരാൾക്ക് ഞാൻ കൊടുക്കാനൊന്നും സമയം തരുന്നില്ല. ഞാൻ ഇവിടെ വർത്താനം പറയണേ, കുട്ടിക്ക് എടുത്ത് കഴിക്കണല്ലോ, കുട്ടി എടുത്ത് കഴിച്ചോളി.
എന്നാൽ ഈ പൂളും കൂടി ചേർന്നാൽ തിക്കായിട്ടുള്ള ഗ്രേവി.
അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ പൂള വെക്കുമ്പോഴേ കുറച്ച് വെള്ളത്തോടൊക്കെ വെച്ചാൽ ആ ഒരു ആ ഗ്രേവി അതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, ആ ഒരു കൊഴുപ്പുള്ള, അതാണ്.
അത് തിക്ക കൊഴുപ്പ, അതാണ് അതിൻ്റെ രസം.
അപ്പോൾ ഈ രസം പിടിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന അതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചെടുക്കണേ. അപ്പോൾ അതേപോലത്തെ നല്ല വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ ടാറ്റാ കൊടുക്ക്, ടാറ്റാ കൊടുക്ക്, ടാറ്റാ.
ചീരുട്ടിയേ ടാറ്റ കൊടുക്ക് ചീരുട്ടിയേ.